ഓണേഴ്സ് നിങ്ങൾ മൂന്നുപേരുമാണോ? നിങ്ങൾ രണ്ടുപേരുമാണോ? എന്നാ വരൂ. അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കൂ. ഉള്ള സ്ഥലം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. വാ, എടുക്കടോ, പിടിക്കടോ. വീഴല്ലേ, അവിടെ കയറി നിന്നോ. തല ഇങ്ങോട്ട് വെച്ചാൽ മതി.
നിങ്ങളുടെ രണ്ടുപേരുടെയാണ് അല്ലേ?
എന്താ നിങ്ങളുടെ പേര്? ഏ? എന്തോ? ഞാൻ വെളുപ്പിനെ തിരി തെളിയിക്കും.
പല്ലെവിടെ പോയി? ആ? എത്ര ചോക്ലേറ്റ് കഴിക്കും ഒരു ദിവസം ഏകദേശം? അപ്പൊ നിങ്ങള് തുടങ്ങിയോ? ഓപ്പറേഷൻസ് തുടങ്ങിയോ?
ഇന്ന് സ്റ്റാർട്ട് ചെയ്തു.
ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇനി എന്താ പണി ചെയ്തിട്ടുണ്ടോ?
ഒരു 2 ഇയേഴ്സ് ആയിട്ട് നമുക്ക് വസ്ത്രം എന്നുള്ള സ്റ്റോർ പോകുന്നുണ്ട്.
ഓ, അത് ശരി. ഓൺലൈൻ ആയിരുന്നോ? അപ്പൊ ഇത് ഫസ്റ്റ് സ്റ്റോർ ആണോ?
താഴോട്ട് ചെല്ലല്ലേ? താഴോട്ട് ചെല്ലാം, താഴോട്ട്
നമസ്കാരം. A very, very warm welcome to the dazzling world of elegance and fashion. So നമ്മളെല്ലാവരും ഇന്ന് ഇവിടെ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നത് is a magic of fashion. അല്ലെങ്കിൽ നമ്മുടെ തൃപ്പൂണിത്തുറ നാട്ടിൽ നിങ്ങളെല്ലാവരും കുറച്ചുകൂടി ഭംഗിയാക്കാൻ, നിങ്ങളുടെ വാർഡ്രോബ്സ് എല്ലാം റീഡിസൈൻ ചെയ്യാൻ വേണ്ടി വളരെ യുണീക്ക് ആയിട്ടുള്ള പാറ്റേൺസും ഫാഷൻ സ്റ്റൈൽസുമായിട്ട് എത്തുകയാണ് നമ്മുടെ Vastra boutique. And at the same time നിങ്ങളുടെ ലുക്കാണ് ദക്ഷ Music Salon. Ladies and gentlemen, നമുക്ക് നല്ലൊരു കയ്യടിയോടെ ഈ ഒരു ഗ്രാൻഡ് ഇനോഗ്രൽ സെറിമണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. ആൻഡ് മേക്ക് this event ഉള്ള രണ്ട് ഗ്രാൻഡ് സെലിബ്രിറ്റീസ് ആണ്, അല്ലെ? സോ ലേഡീസ് ഫസ്റ്റ് എന്ന് പറയുന്ന പോലെ, let me first take the privilege of welcoming you. So ആര്യനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ അഭിനേതാവാണ്. She is a wonderful artist, actress, television presenter and രണ്ട് ഷോസിലൂടെ നമ്മുടെ ഫാമിലിയിലെ തന്നെ ഒരു അംഗത്തെ പോലെ നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെ? ബിഗ് ബോസ്, അതുപോലെ തന്നെ അതിനു മുൻപ് ബഡായി ബംഗ്ലാവ് എന്നുള്ളൊരു ഷോയിലൂടെ നമ്മൾ എന്നും നമ്മുടെ ഈവനിങ്സിലെല്ലാം നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഫേസ് ആയിരുന്നു ആര്യയുടേത്. So to above all, to top it all, she is a very bold and strong women entrepreneur. ഇതുപോലെ തന്നെ മറ്റൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഞാൻ എന്നും പേജിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ കാണാറുണ്ട്, ആയിട്ടുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ entrepreneur കൂടിയാണ്. So with a big round of applause, let's welcome Arya onto this beautiful inaugural ceremony. Thank you so much for joining us. And അതുപോലെ തന്നെ വെരി ഈക്വലി ഇന്നത്തെ ഈ ഒരു സെറിമണി ഇത്ര മനോഹരമാക്കാൻ വേണ്ടി നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്തിരിക്കുന്ന മറ്റൊരു വ്യക്തിയാണ് മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ the pride of Malayalam film industry, the very young and dynamic Mr. Aju Varghese. So Malarvadi Arts Club എന്നുള്ള ബ്യൂട്ടിഫുൾ ഫിലിമിലൂടെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിലേക്കും വന്നെത്തിയ അജു വർഗീസാണ് ഏറ്റവും സ്നേഹത്തോടെ, ഏറ്റവും ആദരവോടെ ഈ ഒരു ബ്യൂട്ടിഫുൾ ഗ്രാൻഡ് ഇനോഗ്രൽ സെറിമണിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആൻഡ് ഇപ്പോൾ നമ്മുടെ ഹീറോ ഒരു അഭിനേതാവ് മാത്രമല്ല, അല്ലേ? യെസ്, <laughs> പാട്ടും അദ്ദേഹം ട്രൈ ചെയ്തിരിക്കുകയാണ്. So ladies and gentlemen, with a big round of applause, let's welcome Mr. Aju Varghese onto this beautiful occasion. So രണ്ടുപേരെയും I welcome you, please join us here. So ഈ ഒരു
ഒരു കൾമിനേഷനാണ്. ഇവിടുന്ന് വീണ്ടും പുതിയ കുറേ സ്വപ്നങ്ങളുടെ ഒരു യാത്ര തുടങ്ങുകയാണ്. ശ്രീലക്ഷ്മിയുടെയും മാധുരിയുടെയും സ്വപ്നമാണ് വസ്ത്ര ബുട്ടീക്കും ദക്ഷ സലൂണും. രണ്ടും നമുക്ക് വളരെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും നമ്മുടെ സെൽഫ് ലവ് അല്ലെങ്കിൽ സെൽഫ് കെയർ എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളിലാണ് ഈ രണ്ട്, എന്താ പറയുക, നമ്മളുടെ സർവീസസ് നമുക്ക് അവൈലബിൾ ആയിട്ട് അവർ പ്രൊവൈഡ് ചെയ്യാൻ വെച്ചിരിക്കുന്നത്. എനിക്കിത്രേ പറയാനുള്ളൂ. എന്നോടൊപ്പം തന്നെ ആര്യ എന്ന് ഉണ്ട്. ആര്യ ഒരു വലിയ ഓണ്ടർപ്രണറാണ്. റോയ എന്ന് പറയുന്ന ഒരു വലിയ ബ്രാൻഡിൻ്റെ വക്താവാണ്. നന്നായി പോകുന്നുണ്ട്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം ഞാനാണ് അത് ഇനാഗ്രേറ്റ് ചെയ്തത്.
അത് ഇവിടെയും സംഭവിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കാര്യം നമ്മളെ വിളിക്കുമ്പം നമുക്ക് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ എന്തെങ്കിലും ഒരു രീതിയിൽ കലാപ്രവർത്തനത്തിലൂടെ നിങ്ങളെ എന്തെങ്കിലുമൊക്കെ രീതിയിൽ രസിപ്പിച്ചിട്ടുണ്ടാവാം, നിങ്ങളുടെ ഓർമ്മകളിൽ വരുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ഈ ചടങ്ങിന് വിളിച്ചത്. തിരിച്ച് ഈ ഒരു പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് ഒരുപാട് ബ്രാഞ്ചുകളായി മാറി. കേരളത്തിൽ മാത്രമല്ല വിദേശത്തും നിങ്ങളുടെ പ്ലാൻസ് സ്വപ്നങ്ങളുണ്ടെന്ന് വിഷ്ണു വഴി അറിഞ്ഞു. സംഭവിക്കട്ടെ, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ ശ്രീലക്ഷ്മിയുടെയും ആതിരയുടെയും ശ്രീലക്ഷ്മിയുടെയും തിരിച്ചും പറയാം, ഈ രണ്ടുപേരുടെയും കുടുംബങ്ങളും സുഹൃത്തുക്കളും അടുത്ത വ്യക്തികളും വന്നിട്ടുണ്ട്. ഞാൻ വിശ്വസിക്കുന്ന കാര്യമുണ്ട്, ഈ കൂട്ടത്തിൻ്റെ വലിപ്പമല്ല, ഏറ്റവും ആത്മാർത്ഥമായും ഏറ്റവും അടുത്ത് മാനസികമായി അടുത്ത് നിൽക്കുന്നവരുടെ എന്താ പറയുക ഒരു സാന്നിധ്യമാണ് ഏതൊരു ചടങ്ങും വിശേഷമാക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പറയാൻ ഉദ്ദേശിച്ചതിൽ പകുതി കൂടുതൽ കാര്യങ്ങൾ അയച്ചേട്ടൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാനും ഒരു വുമൺ ഓൺട്രപ്രണറാണ്. ഇവിടെ ആതിരടുത്തും ശ്രീലക്ഷ്മി അടുത്തും സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇവര് ഓൺലൈനായിട്ട് 2 വർഷം മുന്നേ തുടങ്ങിയ ഒരു സംരംഭമാണ്, ഇപ്പോൾ ആദ്യത്തെ സ്റ്റോറാണ് എന്ന് പറഞ്ഞു. ഇതേ ഒരു ജേർണിയിൽ കൂടെ വന്ന ആളാണ് ഞാനും. ഓൺലൈനിൽ ആദ്യമേ തുടങ്ങി, പിന്നെ ഒരു സ്റ്റോർ ഇട്ട് ദൈവം സഹായിച്ച് അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെ പാഷനേറ്റ് ആയിട്ടും വളരെ ആത്മാർത്ഥമായിട്ടും ഒരു കാര്യത്തിന് മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആൺപെൺ വ്യത്യാസമൊന്നുമില്ല. അത് ഡെഫിനറ്റ്ലി അതിനൊരു ഫലം കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും കിട്ടും എന്ന് പല സംരംഭകരും പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്, ആൺപെൺ വ്യത്യാസമില്ലാതെ. അപ്പൊ ഇവിടെ നിങ്ങളും ഒന്നിച്ച്, രണ്ട് സ്ത്രീകൾ ഒന്നിച്ചാണ് ഒരു രണ്ട് സംരംഭം, രണ്ട് പേരുകളൊക്കെ ആണെങ്കിലും ഇതൊരു എന്താ പറയുക, ഒരു sister concern coming from the same mother എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ഈ രണ്ട് ബ്രാഞ്ചും, വസ്ത്രയാണെങ്കിലും ദക്ഷയാണെങ്കിലും, രണ്ട് പേരാണെങ്കിലും ഒരേ ശക്തിയായിട്ട് കുറേ കാലം മുന്നോട്ട് പോകട്ടെ. ഭയങ്കര നല്ലൊരു കൊളാബറേഷൻ ആണത്. അതായത് നമുക്കെല്ലാം ഒരിടത്ത് കിട്ടും എന്ന് നമ്മൾ പറയുന്ന പോലെ വളരെ കൺവീനിയന്റ് ആണ്. ഇപ്പോൾ ക്ലോത്ത്സ് ആണെങ്കിലും അതുപോലെ സലൂൺ ആണെങ്കിലും വൈച്ചേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് വളരെ നിത്യജീവിതത്തിൽ വേണ്ട കാര്യങ്ങളാണ് ഈ രണ്ടും. ഈ പറഞ്ഞ പോലെ ഇത് രണ്ടും ഇല്ലാതെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ഒരു ജീവിതം. അപ്പൊ രണ്ടും ഒരു സ്ഥലത്ത് തന്നെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര കൺവീനിയന്റ് ആണ്, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ലൈഫ് സ്റ്റൈലൊക്കെ വെച്ച് നോക്കുമ്പോൾ. അപ്പൊ ഇങ്ങനെ ഒരു ഐഡിയ നിങ്ങൾ ഡെവലപ്പ് ചെയ്തതും അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നതിലും എൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കുറേ കാലം ഈ ഒരു ബ്രാൻഡ് വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകട്ടെ, നല്ലൊരു തുടക്കമാവട്ടെ. ഇവിടെ നിന്നും ഇനി കുറേ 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 ഈ പറഞ്ഞ ഹാർഡ് ടുവേർഡ്സ് your mission. കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഡെഫിനറ്റ്ലി സക്സീഡ് ചെയ്യും എന്നുള്ളത് I can already see it. രണ്ടുപേർക്കും all the very best, and ഞങ്ങളെ ഇന്ന് നിങ്ങളുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. Thank you.
Thank you so much, Arya ചേച്ചി and Aju ഏട്ടാ. So I would like to welcome നമ്മുടെ ഈ ഒരു സ്വപ്നത്തിന്റെ പിന്നിൽ ഇത്രയും to the stage. Okay, so ഒരുപാട് വേർഡ്സ് എന്ന് പറഞ്ഞ് ഈ ഒരു മൊമെന്റ്സിൽ നമ്മളോടൊന്നും ഷെയർ ചെയ്യാനില്ല രണ്ടാൾക്കും, ശ്രീലക്ഷ്മിക്കും ആതിരയ്ക്കും, because that's a heart full of prayers, അല്ലേ? ഇത്രയും ബ്യൂട്ടിഫുൾ ഡേ ആണ്, ഒരു ബ്യൂട്ടിഫുൾ സ്റ്റാർട്ടിംഗ് ആണ്. സോ മനസ്സ് നിറയെ പ്രാർത്ഥനകളും ഒരുപാട് ഡ്രീംസുമായിട്ട് ഇവരിവരുടെ ജേർണി ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ രണ്ട് പ്രസ്ഥാനത്തിന്റെ കുറച്ച് പ്രത്യേകതകൾ ഞാൻ വളരെ ക്വിക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്യാം. സോ നമ്മുടെ വസ്ത്ര ബുട്ടീക്ക് എന്ന് പറയുന്നത് വളരെ യുണീക്ക് ആയിട്ടുള്ള ഫാഷൻ സ്റ്റൈൽസും അമേസിംഗ് ആയിട്ടുള്ള ഡിസൈൻസിന്റെയും ഒരു ബ്യൂട്ടിഫുൾ ശേഖരമാണ് ഇവിടെ ഉള്ളത്. സോ എല്ലാവരും നമ്മുടെ സ്റ്റോർ എക്സ്പ്ലോർ ചെയ്യണം, വിസിറ്റ് ചെയ്യണം. ഈ ഇനോഗ്രൽ സെറിമണിക്ക് ശേഷം വിസിറ്റ് ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. സോ അതുപോലെ തന്നെ ദക്ഷ യൂണിസെക്സ് സലൂൺ. സോ എല്ലാവരും നമ്മുടെ ഇനി അങ്ങോട്ടുള്ള ഞങ്ങളുടെ ജേർണിയിൽ ഒപ്പം ഉണ്ടാകണമെന്ന് റിക്വസ്റ്റ് ചെയ്യണം. And thank you so much, നിങ്ങളുടെ ഈ ഒരു ദിവസത്തിന്റെ വാല്യുബിൾ ടൈം നമ്മുടെ ഒപ്പം ഷെയർ ചെയ്തതിന് thanks a lot. ആതിരയ്ക്കും ശ്രീലക്ഷ്മിക്കുമുള്ള നമ്മുടെ എല്ലാ വിഷസും പ്രേയേഴ്സും അറിയിച്ചുകൊണ്ട് ഒരു നല്ല കൈയടി കൊടുത്താലോ? Yes, okay. So all the best wishes and prayers from the bottom of my heart. And Arya ചേച്ചി and Aju ഏട്ടാ.